ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയുടെ വലിയ അനുഗ്രഹങ്ങളും കൃപാവരങ്ങളും സ്വന്തമാക്കാനായി പന്തക്കുസ്തിക്ക് വേണ്ടി ഒരുങ്ങുന്ന സമയം, ഒപ്പം പരിശുദ്ധ അമ്മയുടെ മേമാസ വണക്കം തിരുസഭ ആചരിക്കുന്ന ഈ നാളുകള്, നാളെ കത്തോലിക്ക തിരുസഭ ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുന്ന സമയമാണ്. കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ അവൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അതേ പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോയി ഉയർത്തെഴുന്നേറ്റ ഈശോ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ട് നടന്ന് 40 ദിവസം അവരോടൊപ്പം വസിച്ച് അവരെ പഠിപ്പിച്ച് പിതാവിന്റെ പക്കലേക്ക് അവിടുന്ന് യാത്രയാകുന്ന വലിയ ആ സ്വർഗാരോഹണ തിരുനാളിന്റെ ഓർമ്മ ദിനം കൂടിയാണ് നാളെ. സ്വർഗാരോഹണ തിരുനാളിനെ കുറിച്ച് ആലോചിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും മനസ്സിലുള്ളത് കൈകൾ ഉയർത്തി അവിടുന്ന് അവരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിന്റെ പല മേഖലകളിൽ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, പ്രത്യേകിച്ച് വീടുകളിലൊക്കെ ചെന്ന് പ്രാർത്ഥിക്കുമ്പം ഞാനിങ്ങനെ അനുഗ്രഹിക്കപ്പെടുന്ന ഈശോയുടെ കരത്തെ മുന്നിൽ കണ്ട് പ്രാർത്ഥിക്കാറുണ്ട്. ഇന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന ഈശോ പ്രത്യേകമായി ഈ ദിവസം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു സന്തോഷ വാർത്ത, ഇന്ന് രാത്രി UK സമയം 7:30 മുതൽ രാവിലെ 6 മണി വരെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി GCSE സ്റ്റുഡൻസിന് വേണ്ടി പരിശുദ്ധാത്മ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഏവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ലിങ്ക് ഇതിന്റെ അടിയിലിടുന്നതായിരിക്കും.